കണ്ണൂർ തയ്യിലിൽ കോൺഗ്രസ് നേതാവിന്റെ വീടിനു നേരെ ആക്രമണം. കോൺഗ്രസ് കണ്ണൂർ ഈസ്റ്റ് മണ്ഡലം വൈസ് പ്രസിഡന്റും മുൻ കൗൺസിലറുമായ സിന്ധു പ്രതാപന്റെ വീടിനു നേരെയാണ് കല്ലേറുണ്ടായത്. ആക്രമണത്തിനു പിന്നിൽ ആർ എസ് എസ് ആണെന്ന് സിന്ധുവിന്റെ ഭർത്താവ് പ്രതാപ് ആരോപിച്ചു.
ഈ ഉത്സവത്തോട് അനുബന്ധിച്ചിട്ട് ഇലക്ട്രിക് പോസ്റ്റിനല്ലോ ഈ ആർ എസ് എസ് ആർ എസ് S B J P എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് പോലീസുകാർ വന്ന് മായ്ച്ചതാണ്. അപ്പോൾ അത് കോൺഗ്രസ്സുകാരനായതുകൊണ്ട് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്താണോ ഇത് മായ്ച്ചതെന്നുള്ള ഒരിത് അവരുടെ ഇടയിൽ വന്ന്. അപ്പോൾ ആ ഒരു പ്രശ്നത്താൽ എൻ്റെ ഇത് പാർട്ടി ഓഫീസിൻ്റെ ട്യൂബ് ലൈറ്റ്, ഉത്സവത്തിനോടനുസരിച്ച് ട്യൂബ് ലൈറ്റ് നമ്മളും പിടിപ്പിച്ചിട്ടുണ്ട്. അതിൽ അടിച്ച് പൊളിക്കുമെന്ന് പറഞ്ഞ്. പക്ഷേ അത് അടിച്ച് പൊളിക്കാൻ വേണ്ടി പറ്റൂല. കാരണം അത് അടിച്ച് പൊളിക്കുമ്പോൾ നമുക്ക് ക്യാമറ ഉണ്ട്, നമ്മൾ അമ്പലത്തിൻ്റെ ഓഫീസിന് ക്യാമറ ഉള്ളതുകൊണ്ട് അത് നടക്കൂല, ആളെ കിട്ടും. ആ ഒരു ഇതിലാണ് എൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ട് ഇത് ചെയ്തത്.
ഇന്ന് പുലർച്ചെയാണ് ഒരു സംഘം വീടിന് നേരെ കല്ലെറിഞ്ഞത്. വീടിന്റെ ജനൽ ചില്ലുകൾ തകർന്നു.
വീട്ടിലത് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ഇടി പൊട്ടിയ പോലത്തെ ഒരു സൗണ്ട് കേട്ടിട്ടാണ് ഞെട്ടി ഉറക്കം കിട്ടുന്നത്. ഞെട്ടി നോക്കുമ്പോൾ എൻ്റെ സെൻട്രാളുടെ ഗ്ലാസ്സെല്ലാം പൊട്ടിക്കിടക്കുന്നു, ജനലിൻ്റെ ഗ്ലാസ്സെല്ലാം പൊട്ടിക്കിടക്കുന്നു. അങ്ങനെ ഞാൻ ഇതാക്കി പുറത്തേക്ക് നോക്കുമ്പോൾ മുകളിലെ വറാന്തൻ്റെ ഗ്ലാസ് പോലെ പൊട്ടിക്കിടക്കുന്നു. ലൈറ്റ് ഇട്ടിറങ്ങ് കാണുന്നതെന്ന് പറഞ്ഞാൽ കല്ല്, കല്ല് കൊണ്ട് എറിഞ്ഞിട്ട് മൂന്ന് കല്ല്. അങ്ങനെ ഞാൻ ഉടനെ പോലീസ് സ്റ്റേഷനിൽ വന്ന് കംപ്ലൈൻറ്റ് കൊടുത്ത്.
കണ്ണൂരിലെ ക്ഷേത്രോത്സവങ്ങൾക്കിടെ പ്രശ്നങ്ങളുണ്ടാക്കാനാണ് R S S B J P നിരന്തരം ശ്രമിക്കുന്നതെന്ന് കോൺഗ്രസ് കണ്ണൂർ ബ്ലോക്ക് പ്രസിഡന്റ് രാഹുൽ കായക്കൽ ആരോപിച്ചു.
കാലങ്ങളായിട്ട് ആർ എസ് എസ് B J P എല്ലാ ക്ഷേത്രങ്ങളിലും ഇത്തരത്തിൽ അലങ്കോലമുണ്ടാക്കുന്ന രീതിയിലേക്ക് പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കാരണം ഒരു നാടിൻ്റെ ഉത്സവം എന്ന് പറയുന്നത് ആ നാട്ടിൻ്റെ സമാധാന അന്തരീക്ഷം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗ സഹിക്കുന്ന കൂട്ടരെല്ലാം ഉള്ള ഒരു പ്രദേശം. ആ ഒരു സ്ഥലത്ത് ഒരു സമാധാനം നശിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് അവർ ഗൂഢലക്ഷ്യം ഇതിൻ്റെ പിറകിലുണ്ട്.
വീട് മുൻ മേയർ ടി ഒ മോഹനൻ സന്ദർശിച്ചു. Prime twenty one Kannur.